പ്രളയകാലവും കടന്ന് ആലപ്പുഴ, പ്രത്യേകിച്ച് ആലപ്പുഴയുടെ വിനോദസഞ്ചാര മേഖല അതിൻ്റെ സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വന്നിരിക്കുകയാണ്. സഞ്ചാരികളെയും കാത്ത് വിനോദസഞ്ചാര കേന്ദ്രങ്ങളും വ്യത്യസ്തങ്ങളായ പാക്കേജുകളുമായി വിവിധ റിസോർട്ടുകളും തയ്യാറായി കഴിഞ്ഞു. അത്തരത്തിലൊന്നാണ് ആലപ്പുഴ തണ്ണീർമുക്കത്തെ KTDCയുടെ Kumarakom Gateway Resort. ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിലെ ഔദ്യോഗിക ആതിഥേയൻ, അതാണ് KTDCയുടെ ഔദ്യോഗിക മുദ്രാവാക്യം. 1966 നവംബർ 1 സ്ഥാപിതമായ KTDCയിലെ കണ്ണികളിലൊന്നാണ് ആലപ്പുഴ ജില്ലയിലെ തണ്ണീർമുക്കത്തുള്ള Kumarakom Gateway Resort. നഗരത്തിരക്കുകളിൽ നിന്ന് മാറി തികച്ചും ശാന്തമായ അന്തരീക്ഷത്തിലാണ് ഈ റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. പച്ചപ്പ് നിറഞ്ഞ അന്തരീക്ഷത്തിൽ കേരളീയ തനിമ വിളിച്ചോതുന്ന ലാളിത്യം നിറഞ്ഞ കോട്ടേജുകളാണ് ഇവിടുത്തെ പ്രധാന പ്രത്യേകത.
കുമരകത്തിൻ്റെ അതേ ആംബിയൻസാണ് ഈ തണ്ണീർമുക്കത്തുള്ള കുമരകം ഗേറ്റ് വേ റിസോർട്ടിലുള്ളത്. കുമരകത്താണെങ്കിൽ എപ്പോഴും തിരക്കും വളരെ ക്രൗഡഡ് ആയിട്ടുള്ള ഒരു പ്ലേസാണത്. അതേസമയം ശാന്തമായിട്ട് സ്വസ്ഥമായിട്ട് ആളുകൾക്ക് വന്ന് താമസിച്ച് റിലാക്സ്ഡായിട്ട് കഴിയാനുള്ള ഒരു സ്ഥലമാണ് ഈ തണ്ണീർമുക്കത്തുള്ള Kumarakom Gateway Resort. അതുപോലെ ബഡ്ജറ്റ് വൈസ് നോക്കുകയാണെങ്കിലും കുമരകത്ത് താമസിക്കുന്നതിനേക്കാളും എക്സ്പെൻസ് ഇവിടെ കുറവായിരിക്കും. അതേസമയം അവർക്ക് കിട്ടുന്ന ആ സൗകര്യങ്ങൾ കുമരകത്തിന് തുല്യമായ സംഗതികളാണ്. അതുപോലെ ഈ റിസോർട്ടെന്ന് പറയുന്നത് ഒരു 3.5 ഏക്കറിലാണ് സ്ഥിതി ചെയ്യുന്നത്. വേമ്പനാട് കായലിനോട് വളരെ ചേർന്ന് 3.5 ഏക്കറിൽ ആണ് ഈ റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്.
അറ്റാച്ച്ഡ് ബാത്റൂമുകളോടുകൂടിയ 34 മുറികളാണ് ഇവിടെയുള്ളത്. കോൺഫറൻസ് ഹാൾ, ഇടനാഴി, സവാരി നടത്താൻ സൈക്കിളുകൾ, ജോഗിംഗ് ട്രാക്ക്, ബാഡ്മിൻ്റൺ കോർട്ട്, ഭക്ഷണശാല എന്നിവയും ഇവിടെയുണ്ട്. റിസോർട്ടിനോട് ചേർന്ന് തന്നെയാണ് പ്രശസ്തമായ Thanneermukkom Bund.
കുട്ടനാട്ടിലെ സമുദ്രനിരപ്പിനേക്കാൾ താഴെയുള്ള കൃഷിയിടങ്ങളിൽ ഉപ്പുവെള്ളം കയറുന്നതിന് തടയിടാനാണ് Thanneermukkom Bund നിർമ്മിച്ചത്. 1958 നിർമ്മാണം തുടങ്ങിയ ബണ്ട് 1975 പൂർത്തിയായത്. വെച്ചൂർ മുതൽ തണ്ണീർമുക്കം വരെ വേമ്പനാട്ടുകായലിന് കുറുകെയാണ് ബണ്ട് നിർമ്മിച്ചിരിക്കുന്നത്. രാവിലെ എഴുന്നേറ്റ് നോക്കിയാൽ മത്സ്യത്തൊഴിലാളികൾ തോണിയിൽ ചുറ്റുന്നത് കാണാം. നേരം തെളിഞ്ഞു വരുന്നതനുസരിച്ച് വേമ്പനാട്ടുകായലിനെ അതിരിടുന്ന പച്ചപ്പുകൾ മഞ്ഞിൻ്റെ മറനീക്കി പതിയെ പുറത്തു വരുന്നതും കാണാം. കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന കായലിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാൻ ഇരിപ്പിടങ്ങളും തയ്യാറാക്കിയിട്ടുണ്ട് റിസോർട്ടിൽ. വൈക്കം മഹാദേവ ക്ഷേത്രം, അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, സെൻറ് മേരീസ് ഫൊറോന പള്ളി, രവി കരുണാകരൻ മ്യൂസിയം, പാതിരാമണൽ, കുമരകം തുടങ്ങിയവയാണ് റിസോർട്ടിന് അടുത്തുള്ള പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ. ശാന്തമായ അന്തരീക്ഷത്തിൽ മികച്ച സേവനമാണ് KTDCയുടെ Kumarakom Gateway Resort ഉറപ്പാക്കുന്നത്.